ക്ഷേത്രങ്ങളിൽ തൊഴാനെത്തുമ്പോൾ ഷർട്ട് അഴിക്കണോ വേണ്ടയോ? ഗുരുവായൂരിൽ ഷർട്ട് അഴിക്കാതെ പുരുഷന്മാർക്ക് കയറാൻ കഴിയുമോ? ചർച്ചകൾക്ക് തുടക്കമിടാനാണ് സംസ്ഥാന സർക്കാർ നീക്കം. ഗുരുവായൂരിൽ കെ ജെ യേശുദാസിനെ പ്രവേശിപ്പിക്കുന്ന വിഷയവും വീണ്ടും ചർച്ചയാക്കും. യേശുദാസിന്റെ ആഗ്രഹവും ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ ഉയർത്തിയിരുന്നു. ഇതോടെ വലിയ രാഷ്ട്രീയ ചർച്ചകളും ഉയരും. സർക്കാരിന്റെ ഈ നീക്കത്തെ എങ്ങനെ രാഷ്ട്രീയ കക്ഷികൾ എടുക്കുമെന്നത് നിർണായകമാണ്. ഷർട്ട് ഊരൽ ആചാരമാണെന്ന് എൻ എസ് എസ് പറയുന്നു. ക്ഷേത്രങ്ങളിൽ തൊഴാനെത്തുന്നവർ ഷർട്ട് അഴിക്കണമെന്നത് അന്താചാരമാണെന്ന് sivagiri തീർത്ഥാടന സമ്മേളനത്തിൽ ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ പറഞ്ഞിരുന്നു. ഇതിനോട് മുഖ്യമന്ത്രി പിണറായി വിജയനും യോജിച്ചതോടെയാണ് വിഷയം കൂടുതൽ ചർച്ചയായത്. ഇതിനെ എൻ എസ് എസ് ചോദ്യം ചെയ്തു. ഈ സാഹചര്യത്തിൽ സർക്കാർ പൊതുചർച്ച തുടങ്ങുന്നത് വീണ്ടും പുരോഗമന ആശയങ്ങളുടെ വക്താക്കളാണ് ഇടതുപക്ഷമെന്ന ചർച്ച ഉയർത്താനാണ്. ശ്രീനാരായണീയരുടെ പിന്തുണയും ഇടതുപക്ഷം ആഗ്രഹിക്കുന്നുണ്ട്. ഷർട്ട് ധരിക്കണോ എന്നതിൽ ക്ഷേത്രം തന്ത്രിമാരുടെ നിലപാടും നിർണായകമാകും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും മാറ്റത്തിന്റെ സാധ്യതകൾ തേടും. സ്വാമി സച്ചിദാനന്ദയുടെ നിർദ്ദേശം ശ്രീനാരായണ ക്ഷേത്രങ്ങളിൽ നടപ്പിലാകുമെന്നുറപ്പാണെങ്കിലും ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങളിൽ വ്യത്യസ്ത രീതിയിലാണ് ആചാരങ്ങൾ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലെ ശബരിമലയിൽ ഇത്തരം ആചാരമില്ല. എന്നാൽ പല ക്ഷേത്രങ്ങളിലും നാലമ്പല ദർശനത്തിന് ഷർട്ട് ഊരുന്ന വ്യവസ്ഥയുണ്ട്. ഓരോ ക്ഷേത്രത്തിലെയും തന്ത്രിമാരും നിലപാട് മനസ്സിലാക്കി തീരുമാനം എടുക്കേണ്ട സാഹചര്യമുണ്ടാകും. ശബരിമലയിലെ ഇരുമുടിക്കെട്ടിൽ അനാവശ്യ സാധനങ്ങൾ പാടില്ലെന്ന് നിർദ്ദേശിച്ച ശബരിമല തന്ത്രിയുടെയും ആചാരകാര്യങ്ങളിൽ അഭിപ്രായം പറയുന്ന മറ്റ് തന്ത്രിമാരുടെയും നിർദ്ദേശങ്ങൾ ബോർഡുകൾ പരിഗണിക്കും. പുരോഗമനകരമായ കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നതിലോ നടപ്പിലാക്കുന്നതിലോ തെറ്റില്ലെന്നാണ് സംസ്ഥാന സർക്കാരിന് കീഴിലെന്ന പോലെ പ്രവർത്തിക്കുന്ന വിവിധ ദേവസ്വം ബോർഡുകളുടെ നിലപാട്. ഏകപക്ഷീയമായി നടപ്പിലാക്കാനാകില്ല. എല്ലാ ദേവസ്വം ബോർഡുകളുടെയും ചർച്ച വേണമെന്നാണ് ഇവരുടെ വാദം. ഈ വിഷയം കോടതി കയറാനുള്ള സാധ്യതയും ഏറെയാണ്. ആചാരങ്ങൾക്ക് സുപ്രീം കോടതി ഏറെ പ്രാധാന്യം നൽകുന്ന വിധിയാണ് പൊതുവെ ഇപ്പോഴുണ്ടാകുന്നത്. ഈ സാഹചര്യവും സർക്കാർ കണക്കിലെടുക്കും. ക്ഷേത്രാചാരങ്ങളിലെ മാറ്റങ്ങളിൽ തന്ത്രിമാരുമായും സർക്കാരുമായും കൂടിയാലോചിച്ച് ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് Thiruvithamkoor Devaswom board president P S Prashanth പറഞ്ഞു. ബോർഡിന് മുന്നിൽ ഇക്കാര്യം ചർച്ചയ്ക്ക് വന്നിട്ടില്ലെന്ന് Guruvayur Devaswom board chairman doctor V K Vijayan പറഞ്ഞു. വിഷയത്തിൽ വിശദ ചർച്ച വേണമെന്ന് Malabar Devaswom board president M R Murali അഭിപ്രായപ്പെട്ടു. ക്ഷേത്രം തന്ത്രിമാരുടെ അഭിപ്രായം തേടുമെന്നും ദേവസ്വം ബോർഡ് ചർച്ച ചെയ്യുമെന്നും Koodalmanikyam Devaswom president C K Gopi പറഞ്ഞു. സൗകര്യപ്രദമായ രീതിയിൽ ആചാരങ്ങളിൽ കാലോചിതമായി മാറ്റം ഉൾക്കൊള്ളണമെന്ന് Cochin Devaswom board president doctor M K Sudarshan പറഞ്ഞു. അതായത് ചർച്ചകൾക്ക് ദേവസ്വം ബോർഡ് തയ്യാറാണെന്ന് സാരം. പാരമ്പര്യ വഴിയിൽ തുടരുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഷർട്ടൂരി മാത്രമേ പ്രവേശനമുള്ളൂ. ഇവിടെ പാന്റും ധരിക്കാൻ പാടില്ല. വടക്കൻ കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും പാന്റ് അനുവദനീയമല്ല. ഇത്തരം രീതികളും മാറ്റത്തിന്റെ ഭാഗമാകണമെന്ന ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ സ്വകാര്യ വ്യക്തികളുടെയും സംഘടനകളുടെയും നിയന്ത്രണത്തിലുള്ള ക്ഷേത്രങ്ങളിൽ ആചാരങ്ങൾ മാറ്റമില്ലാതെ തുടരാനാണ് സാധ്യത.